നമസ്കാരം TG. Modi 3.0 ഇന്നലെ രാത്രി 7:15 മുതൽ ഭരണം തുടങ്ങിയിരിക്കുന്നു. അത് ഇന്ത്യക്ക് നൽകുന്ന പ്രതീക്ഷകളുണ്ട്. മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ആശങ്കകളോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് അദ്ദേഹം ഒരു കൊയലീഷൻ ഗവൺമെൻറ്റിനെ നയിക്കുന്നത്. അത് നമ്മുടെ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരുപാട് കോപ്പും കൊഴുപ്പുമുണ്ട്. എന്തായാലും ഈ ഉദ്ദേശിച്ച ആശങ്കകളും പ്രതിസന്ധികളും ഒന്നുമില്ലാതെ ആദ്യത്തെ ഒരു ഇമേജ്, ആദ്യത്തെ സന്ദേശം ഇന്നലെ സത്യപ്രതിജ്ഞ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ആദ്യത്തെ കാര്യം, ടീം മോഡി ഈ പഴയതിനേക്കാളും പ്രഭാവത്തോടെ രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ്. ടി ജിയുടെ ആദ്യത്തെ കമൻറ്റ് എന്താണ് മോദി 3.0യുടെ?
ഞാനതിനോട് യോജിക്കുന്നു. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കൂട്ടുകക്ഷി ഭരണം എന്നൊക്കെ സാങ്കേതികമായിട്ട് പറയാമെങ്കിലും അതിലൊരു ടവറിങ് പേഴ്സണാലിറ്റി ആയിട്ട് മോദി നിൽക്കുന്നു. ഇതിലാകെ ഈ കൂട്ടുകക്ഷികൾക്ക് ചെയ്യാവുന്നത് എന്താ? ഞങ്ങൾ NDA വിട്ടു പോകും. ശരി, പോവും. എവിടെ പോവും? ഇന്ത്യ മുന്നണിയിൽ പോവും. ഇപ്പോൾ ഘടകകക്ഷികൾ BJP കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവുമാണ് ചന്ദ്രബാബു നായിഡുവിനും നിതീഷിനും.
നായിഡുവിനും നിതീഷിനും.
ഇന്ത്യ സഖ്യത്തിൽ പോയാൽ ഇവർ എട്ടാമതോ ഒമ്പതാമതോ ഒക്കെ ആയിട്ടേ വരുള്ളൂ. കാരണം കോൺഗ്രസ്സാണ് ഒന്ന്, മമത, സ്റ്റാലിൻ, ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇവരുടെ നമ്പർ വരുന്നുള്ളൂ.
തീർച്ചയായും.
ഇവർക്കാകെ 16ഉം 13ഉം സീറ്റാണ് ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ അഞ്ചാമനോ ആറാമനോ ഒക്കെ ആയിട്ട് മാറും. ഇവിടെ രണ്ടും മൂന്നുമായിട്ടാണ് നിൽക്കുന്നത്. ഈ പ്രാധാന്യം ഇവർക്ക് അവിടെ കിട്ടാൻ പോകുന്നില്ല. പിന്നെ അവരെന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? പോകാൻ പറ്റില്ല. ഇത് മോദിക്ക് നന്നായിട്ടറിയാം. ഇപ്പം ഞാൻ ഇറങ്ങിപ്പോകുന്നു എന്ന് ആരെങ്കിലും പേടിപ്പിച്ചു കഴിഞ്ഞാൽ പൊക്കോ എന്ന് പറയും. കാരണം ഇവർ പോയാലും പുള്ളിക്ക് ഭൂരിപക്ഷമുണ്ട്.
പോയാലും ഭരിക്കാനുണ്ട്
ഈ 29 പേര് ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും പിന്നെയും പുള്ളിക്ക് ചെറിയൊരു ഭൂരിപക്ഷമുണ്ട്.
28 പേര്.
അതുകൂടാതെ താമസിയാതെ ആരെങ്കിലുമൊക്കെ BJP വരുതിയിലാക്കിയിട്ട് തങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുവരും.
അത് ഭരണം തുടങ്ങിക്കഴിഞ്ഞാൽ എളുപ്പമാണ്.
അതെ, അത് ഉദ്ധവ് ഠാക്കറെയുടെ ശിവസേനയാകാം, ആരുമാകാം.
ആരും ആവാം.
അപ്പോൾ അവർ കൂടെ കൊണ്ടുവരികയും ഇനി അവർ വന്നില്ലെങ്കിൽ തന്നെ ഇങ്ങേർക്ക് നേരിയ ഇങ്ങനെ എന്ത് ചെയ്യുമെന്നാണ്. ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല സാർ. കാരണം ഫ്ലോറിൽ അത്രയും പേര് വോട്ട് ചെയ്യാനുണ്ടാവണ്ടേ? വലിയ പ്രയാസമാണ് അത്രയും ആൾക്കാർ ഫ്ലോറിൽ വരാൻ.
അതെ
ഒരിക്കലും ലോക്സഭയിലോ നമ്മുടെ നിയമസഭയിലോ ഒന്നും ഫുൾ അറ്റൻഡൻസ് ഉണ്ടാവാറില്ല. ഒരാൾക്ക് സുഖമില്ല, മറ്റേ ആളുടെ മകളുടെ കല്യാണമായി, വേറൊരാൾ അറസ്റ്റിലായി, ജയിലിലായി, ഇതിങ്ങനെയൊക്കെ ആയിട്ട് ഒരു 25% ആബ്സെൻസ് നമ്മുടെ സ്കൂളിലെ ക്ലാസ് പോലെയാണ്.
അതെ
ഒരിക്കലും 100% അറ്റൻഡൻസ് ഉണ്ടാവില്ല.
അതെ അതെ.
എന്നും ഒരു 20-25% പിള്ളേർ ആബ്സെൻ്റ് ആയിരിക്കും. ഇതാണ് ലോക്സഭയുടെ കഥ.
പുതിയ മന്ത്രിമാരുടെ പട്ടിക കണ്ടപ്പോഴേ അതിലും ഈ പറഞ്ഞ ഇപ്പോൾ TG പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ ഒരു മൗനമായ സന്ദേശം കൂടിയുണ്ട്.
അതുകൊണ്ട്
ഈ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് വേണ്ടിയൊക്കെ വലിയ പിടിവലി നടക്കും, വലിയ ബ്ലാക്ക് മെയിലിംഗ് നടക്കും എന്നൊക്കെയുള്ള വാദം ഉണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു ഈ ഘടകകക്ഷികളൊക്കെ തന്നെ ഒരു അപ്രധാനമായ കോർണറിലേക്ക് മാറ്റി നിർത്തപ്പെടുകയും BJP ഒറ്റയ്ക്ക് ഭരിച്ച കാലത്ത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കഴിഞ്ഞ ഗവൺമെൻറ് പോലെ തന്നെ അതേ മന്ത്രിമാർ അതേ പ്രഭാവത്തോടെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അത്
അതങ്ങനെ വരുള്ളൂ സാർ. ഈ വാജ്പേയി ഭരണകാലത്ത് ഈ ചന്ദ്രബാബു നായിഡു ആ കൂട്ടുകക്ഷി മന്ത്രിസഭയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അന്നും അദ്ദേഹത്തിന് ഈ വക സ്വഭാവം ഉണ്ടായിരുന്നു. വലിയ ലിസ്റ്റ് കൊടുക്കുക, അതിന് അംഗീകാരം തരണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരിക്കലും ഇദ്ദേഹം 118 ആവശ്യങ്ങളുടെ ഒരു ലിസ്റ്റ് കൊടുത്തു വാജ്പേയിക്ക്. വാജ്പേയി അത് വാങ്ങിച്ച് മേശപ്പുറത്ത് വെച്ചു. ചന്ദ്രബാബു നായിഡു ആന്ധ്രയിലേക്ക് പോയി. ഇദ്ദേഹം ഇതെടുത്ത് വായിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഈ ഭൂമിയിൽ ആര് വിചാരിച്ചാലും നടക്കാത്ത കാര്യങ്ങളാണ് ഈ എഴുതി വച്ചിരിക്കുന്നത്. 118-ാമത്തെ ആവശ്യം, ആ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഹൈദരാബാദിലാക്കണം. അപ്പോൾ വാജ്പേയി നോക്കിക്കഴിഞ്ഞപ്പോൾ അത് എവിടെയായാലും എന്താ, ഹൈദരാബാദിലാവാം, കന്യാകുമാരിലാവാം. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഒരു റെഗുലേഷൻ്റെ അതോറിറ്റിയാണല്ലോ, അവരെവിടെ ഇരുന്ന് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
പണി ഒന്നാണ്,
ബാക്കി ഇൻഷുറൻസ് കമ്പനികൾ ഫ്ലൈറ്റ് എടുത്തിട്ട് അതോറിറ്റിയിൽ പോകണം. അപ്പോൾ വിമാന കമ്പനിക്കാർക്കും ഇച്ചിരി ചില്ലറയൊക്കെ തടയും, അതല്ലാതെ വേറെ ദോഷമൊന്നുമില്ല.
പൈസ കിട്ടും,
പുള്ളി അതങ്ങ് സമ്മതിച്ചു. അങ്ങനെ 118-ാമത് സമ്മതിച്ചു എന്ന് പറഞ്ഞ് കമ്മ്യൂണിറ്റി ചെയ്തു. ഇത് ചന്ദ്രബാബു നായിഡു വിചാരിച്ചു 118ഉം അംഗീകരിച്ചു എന്ന് വിചാരിച്ചിട്ട് അങ്ങേര് തുള്ളിച്ചാടുകയും ചെയ്തു.
അംഗീകരിച്ചു എന്നാണ്
തിരിച്ച് ഡൽഹിയിൽ വന്നപ്പോഴാണ് 118-ാമത്തത് മാത്രമാണ് അംഗീകരിച്ചിരിക്കുന്നത്, ബാക്കി കിടക്കുകയാണ്.
മാത്രം.
പിന്നെ എന്ത് വഴക്കുണ്ടാക്കാനാണ്, പുള്ളി അങ്ങ് വിട്ടു. ഇങ്ങനെ ചില ചില്ലറ തമാശകൾ നടക്കും എന്നുള്ളതല്ലാതെ ഇതിനകത്ത് വേറെ ഒരു സീരിയസ് പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല.
പക്ഷേ സാറേ, ഈ ഇലക്ഷൻ കാലത്ത് അതിന് തൊട്ട് മുമ്പൊക്കെ നമ്മൾ കണ്ട തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള ഐഡിയോളജിക്കൽ ഡിസ്കോഴ്സിൽ സാരമായ വിയോജിപ്പുകളില്ലേ?
ആ വിയോജിപ്പുകൾ, ഈ അത്തരം വിഷയങ്ങൾ കൊണ്ടുവരാനുള്ളൊരു സാമർഥ്യം മോദിക്കുണ്ട്. സാറൊന്ന് ആലോചിച്ച് നോക്ക്, ഈ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ ഒന്നാം മോദി സർക്കാർ കൊണ്ടുവന്നതാണ്.
ആ,
ഭരണഘടനാ ഭേദഗതിയാണത്. ഈ കൊളീജിയൻ സിസ്റ്റത്തെ നിരാകരിച്ചുകൊണ്ട് ബില്ല് കൊണ്ടുവന്നതാണ്.
യെസ്,
അതിന് 3-ൽ 2 ഭൂരിപക്ഷം വേണം. അത് ലോക്സഭയിലും രാജ്യസഭയിലും മോദി ഉണ്ടാക്കി നേടിയെടുത്തു.
നേടിയെടുത്തു. അത് അതായത് ഭൂരിപക്ഷം ഇല്ലാത്ത സമയത്ത്
ഭൂരിപക്ഷം ഇല്ലാത്ത സമയത്ത് 3-ൽ 2 ഉണ്ടാക്കിയെടുത്തു. അതിന് കൂട്ടുനിന്ന ആൾക്കാർ DMK, നമ്മളുടെ നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദൾ, മമതാ ബാനർജി, ഇവരൊക്കെ അതിന് കൂട്ടുനിന്നു.
ഈ അതേ ടെക് ഒരു സ്ട്രാറ്റജി ആയിരിക്കുമോ ഇനി അങ്ങോട്ട്?
അതുപോലെ GSTയും ഭരണഘടനാ ഭേദഗതിയായിരുന്നു. അതിനും ഇവരൊക്കെ കൂട്ടുനിന്നിട്ട് മാറി മറിഞ്ഞുമൊക്കെയാണ്. ചിലർ അതിനെ എതിർക്കും, ചിലർ കൂട്ടു നിൽക്കും. ചുരുക്കി പറഞ്ഞ് അങ്ങേര് 3-ൽ 2 വാങ്ങിച്ചുകൊണ്ടങ്ങ് പോകും. ഈ 3-ൽ 2 എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നത് 543-ൻ്റെ 3-ൽ 2 എന്നാണ്. അങ്ങനെയല്ല, സഭയിൽ ഹാജരായ MP-മാരുടെ 3-ൽ 2 മതി.
ഓ ഓ ഓ കുറച്ച് പേര് വരാതിരുന്നാൽ മതി.
അതുകൊണ്ടാണ് സാങ്കേതികമായിട്ട് നിങ്ങൾക്ക് 3-ൽ 2 ഉണ്ടാക്കാൻ വലിയ പ്രയാസമില്ല.
അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ 362 വേണം, 543 ഉണ്ട്, അത്രയൊന്നും വേണ്ട.
അത് ഇത് 362 വേണ്ട.
ആ ആ
ഹാജരായി വോട്ട് ചെയ്യുന്നവരുടെ 3-ൽ 2, ഇതാണ് അതിനാവശ്യം.
ഓ, അത്രയേ ഉള്ളൂ. അതുണ്ടാക്കിയെടുക്കാനുള്ള
അത് ഈ 3-ൽ 2 ഇങ്ങർക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും സന്തോഷം. അതുണ്ടാക്കാൻ വലിയ പ്രയാസം വേണ്ട. NJAC അങ്ങനെ പാസ്സാക്കിയത് അങ്ങനെയാണ്, ഇത് GST പാസ്സാക്കിയത് അങ്ങനെയാണ്. GST ചിലരെ എതിർത്തു, ചിലരെ അനുകൂലിച്ചു.
ആ ആ അതേ സ്ട്രാറ്റജിയിൽ ഇനിയും ഇവരെ മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് സാറ്.
അപ്പോൾ തീർച്ചയായിട്ടും പറ്റും.
ആ ആ സ്പെഷ്യൽ സ്റ്റാറ്റസിനെ എങ്ങനെ?
മാത്രമല്ല, ഇപ്പോൾ ഈ ഐഡിയോളജിക്കൽ ഇഷ്യൂസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇനിയിപ്പോൾ വന്നും പോയും ഒരു ഐഡിയോളജി എന്നതിനെ പറയാമോ എന്ന് എനിക്കറിയില്ല. ഈ ഏകീകൃത സിവിൽ കോഡ് ഉണ്ടല്ലോ, അത് വാസ്തവത്തിൽ ഐഡിയോളജിയുടെ പ്രശ്നമൊന്നുമല്ല, ഏകീകൃത കുടുംബ നിയമമാണത്.
ഏകീകൃത സിവിൽ കോഡ് പോലെ. അതെ അതെ അതല്ല,
ഞാനിതെൻ്റെ BJP സുഹൃത്തുക്കളോടും പറഞ്ഞ് തോറ്റു. ഈ ലോ കമ്മീഷൻ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി ജനങ്ങളുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ട്. എങ്ങനെ അഭിപ്രായം പറയും? ഒരു ബില്ലിൻ്റെ നിങ്ങളൊരു ഡ്രാഫ്റ്റ് ഇട്ടാണല്ലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
അതെ,
അല്ല, what is your opinion on uniform civil code? Uniform civil code ഓരോന്നാണെന്നാണ് ഓരോരുത്തരുടെ ഭാവം.
പറയാം. ഡ്രാഫ്റ്റ് പോലും വരുന്നതിന് മുമ്പാണ് എതിർപ്പ്.
ശബരിമലയിൽ സ്ത്രീകളെ കയറ്റും എന്ന് യൂണിഫോം സിവിൽ കോഡിലുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾ ബഹളം വയ്ക്കുന്നു. ഞാൻ പലരോടും ശബരിമല എൻട്രിയും യൂണിഫോം സിവിൽ അതൊരു യൂണിഫോം ഫാമിലി ലോയാണ്, which has nothing to do with മറ്റേത്.
തമ്മിൽ എന്ത് ബന്ധമാണ്? അതെ,
സിവിൽ നിയമം ഇപ്പോഴും ഉണ്ട് സാർ, സിവിൽ പ്രൊസീജിയർ കോഡ്. ഞാനും സാറും തമ്മിൽ വലിയ തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ CPC വെച്ചിട്ടാണ് ജഡ്ജ്മെൻറ്റ് വരുന്നത്. അതിൽ ഈ ശരീരത്തും ഇല്ല, വേറെ ഒരു സാധനവും ഇല്ല.
ഇതിന് കുടുംബ നിയമം എന്ന് പറഞ്ഞാൽ മതിയില്ലേ?
കുടുംബ നിയമം എന്ന് പറഞ്ഞാൽ മതി.
പലപ്പോഴും ഈ പേരാണ് കുഴപ്പമുണ്ടാക്കുക.
ഒരുപാട് കാലമായി നമ്മളുടെ ഹമീദ് ചേന്ദമംഗലൂർ ഈ കാര്യം പറയുന്നു, നിങ്ങളിതിനെ ഏകീകൃത കുടുംബ നിയമം എന്ന് പറയും, ഈ ടെൻഷൻ പകുതി കുറയും. It is a family law, nothing else.
അതെ അതെ.
But ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ BJPയും പരാജയപ്പെട്ടു. അപ്പുറത്തുള്ളവർ അതിൽ കവിഞ്ഞ എന്തോ സാധനമാണെന്ന് പ്രചരിപ്പിക്കുകയും അവരും തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം, മനഃപൂർവ്വമായിരിക്കില്ല അങ്ങനെ പ്രചരിപ്പിക്കുന്നത്.
അല്ല, അതൊരു പക്ഷേ BJPയും എനിക്ക് തോന്നുന്നതേ ആ ഒരു പ്രകോപനം എക്സ്പോസ്ഡ് ആവട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പൊളിറ്റിക്കലി അതാണല്ലോ ഗുണം ചെയ്യാൻ
അല്ല, അത് വന്നപ്പോൾ എന്തായി, ഈ UCC നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ തല്ലാനുള്ള ഒരു വടിയാണ് എന്ന് ഹിന്ദുക്കൾ.
എന്ന് വന്നു
അപ്പോൾ മുസ്ലിങ്ങളെ തല്ലണം എന്നാഗ്രഹമുള്ളവർക്ക് സന്തോഷമായി, മൂച്ചെടുത്ത UCC ഇങ്ങനെ. അപ്പോൾ മുസ്ലിം ബലം UCC നല്ലതാണെന്ന് അറിയാവുന്ന മുസ്ലിം പോലും സമ്മതിക്കില്ല, അങ്ങനെ നീ ജയിക്കണ്ട എന്നുള്ള വാശിയിലായി.
എന്ന് ഈ വന്നതാ. ഇപ്പോൾ സമീപകാലത്ത് കഴിഞ്ഞ ഈ പ്രാവശ്യം ഒടുവിലത്തെ തർക്കമൊക്കെ അതായിരുന്നല്ലോ.
അതെ,
ഇത് അങ്ങനെയാണെങ്കിൽ ഈ ജാതി സെൻസസോ സാർ, ജാതി സെൻസസ് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മുസ്ലിം സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ അത് ആന്ധ്രയിലും
അത് അന്യായമായ ദേശവിരുദ്ധമായ ഒരു കാര്യമാണ്. കാരണം ജാതി സെൻസസ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ എത്ര വിഭാഗങ്ങളുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ്. ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ വിഭാഗങ്ങളുണ്ടാകും.
വരും.
1953 മറ്റോ ആണ് കാക്കാ കാലേക്കർ കമ്മീഷൻ, അതാണ് ജാതി ഹിന്ദുക്കളുടെ ഇടയിലെ ജാതി എത്രയെന്ന് നോക്കിയത്.
കാലേക്കർ
അന്ന് 350 ജാതിയോ മറ്റുമായിരുന്നു. മണ്ഡൽ കമ്മീഷൻ വന്നപ്പോൾ 3600 ജാതിയുണ്ട്. ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ 36,000 ജാതിയുണ്ട്. ഇത് ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രമല്ല, ഇസ്ലാമിലെ ജാതി ഉണ്ടല്ലോ, അത് ആവുന്നത്ര മുസ്ലിങ്ങൾ പൊതിഞ്ഞൊക്കെ പിടിക്കുന്നുണ്ട്, പക്ഷേ ജാതിയുണ്ട്.
ഉണ്ടുണ്ട്.
ഈ സാധനം പൊട്ടിത്തെറിക്കും. ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പ്രൊഫസർ പി മീരാക്കുട്ടി, അദ്ദേഹം ചെറിയൊരു വായനക്കാരുടെ കത്തായിട്ട് എഴുതിയിരുന്നു.
ആ മീരാക്കുട്ടി സാറ്
ഞാൻ ഇത്തരം വിവാദങ്ങളിൽ പെടുന്ന മനുഷ്യനല്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഇസ്ലാമിൽ ജാതിയുണ്ട്. KERALA ത്തിലെ ഇസ്ലാമിൽ പ്രമുഖമായ 13 ജാതികളുണ്ട്. അതിൻ്റെ പേരും അദ്ദേഹം എഴുതിയിരുന്നു.
അനുവായി
KERALA ത്തിന് പുറത്തു പോയാൽ ഇതിൽ കൂടുതലാണ് ജാതികൾ.
വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. നോർത്ത് ഇന്ത്യ
KERALA ത്തിൽ 13 പ്രബല ജാതികളുണ്ട്.
ആ
ഇത് ഞാൻ പറയുന്നത് സോഷ്യൽ സയൻസാണ്. ഇതിന് വർഗീയ കളർ കൊടുത്ത് എൻ്റെ നെഞ്ചത്ത് കയറാൻ വരരുതെന്ന് പറഞ്ഞിട്ട് വിനയപൂർവ്വം, അദ്ദേഹം വളരെ സംസ്കാര സമ്പന്നനായിരുന്നല്ലോ, അദ്ദേഹം എഴുതിയിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം ഈ ജാതി സെൻസസ് എടുത്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ പൊങ്ങി വരും. Every difference will be brought out. അത് ഒരിക്കലും രാജ്യത്തിന് ഗുണം ചെയ്യില്ല.
അപ്പോൾ
ഞാനും സാറും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസങ്ങൾ തന്നെ നമ്മളെ കേൾപ്പിച്ച് കഴിയുമ്പോൾ അവസാനം അത് ശത്രുതയിൽ പോയി കലാശിക്കുകയുള്ളൂ.
അതിലേ കലാശിക്കുള്ളൂ.
അതുകൊണ്ട് വ്യത്യാസങ്ങളെ, നിസ്സാര വ്യത്യാസങ്ങളൊന്നുമില്ല, നമ്മളൊക്കെ ഒന്നല്ലേ എന്നുള്ള രീതിയിലാണ് ദേശീയോദ്ഗ്രഥനം നടക്കേണ്ടത്.
പക്ഷെ അത് ഈ സാമൂഹ്യ പിന്നോക്കാവസ്ഥയിൽ ഇപ്പോഴും തുടരുന്ന ജാതികൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താനാണെന്നാണല്ലോ ഇതിൻ്റെ ഒരു ബേസ്. അത് വെച്ചിട്ടാണിപ്പോൾ നിതീഷ് കുമാർ അതുമായിട്ട് മുന്നോട്ട് പോയത്. ബീഹാറിൽ നടത്തി കഴിഞ്ഞല്ലോ. അത് രാജ്യം മുഴുവൻ നടപ്പാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോയിൽ ഇപ്പോൾ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയുന്നത്.
അല്ല, അതൊരു നല്ല കാര്യമല്ല. നിതീഷ് കുമാർ പറഞ്ഞതാണെങ്കിലും ആര് പറഞ്ഞതാണെങ്കിലും ഒരുപക്ഷെ അവരുടെ ഉദ്ദേശശുദ്ധിയെ പോലും ഞാൻ മാനിക്കാം.
അല്ല, അപ്പോൾ അദ്ദേഹം
പക്ഷേ അത് വലിയ അപകടത്തിലേക്ക് കലാശിക്കുകയുള്ളൂ.
അതവർ തിരിച്ചറിയേണ്ടി വരും.
തിരിച്ചറിയണം, അത് ചെയ്യേണ്ടി വരും.
അതെനിക്ക് തോന്നുന്നു അങ്ങനെ കൂടിയിരുന്ന് ഉഭയകക്ഷി ചർച്ചകളിലൂടെയൊക്കെ തീരുമാനം എടുക്കുമായിരിക്കും അല്ലേ?
ഇപ്പോൾ അങ്ങനെ അത് ഇത്തരം കാര്യങ്ങളൊക്കെ കോൾഡ് സ്റ്റോറേജിൽ പോകും.
ഈ
ഇത്തരം ആവശ്യങ്ങൾ നമ്മൾ തമ്മിൽ തർക്കമുണ്ട്, അത് പിന്നെ ആവട്ടെ എന്ന്, അത് പിന്നെ ഒരിക്കലും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങ് പോകും.
ഈ അതെ, തർക്കമുള്ളത് മാറ്റി പോവുകയും ചെയ്യും. ഈ വൺ ഇന്ത്യ വൺ എലക്ഷൻ എല്ലാവർക്കും ഗുണകരമായൊരു സംഗതിയല്ലേ? അതിനെന്തിനാണ് ഇവർ ഇപ്പോൾ പലപ്പോഴും രണ്ടുപേരും എതിരാണ്
അല്ല, അത് ഈ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഭരണകക്ഷിയെ എതിർക്കുക എന്നുള്ള ഒരു ഇക്വേഷൻ കുറേ കാലമായിട്ടത് നിലവിൽ വന്നു കഴിഞ്ഞു.
എന്നാണ് അവരുടെ ധാരണ.
കോൺഗ്രസ് ഭരിക്കുമ്പോൾ BJPയും ഇത് ചെയ്ത് ഒരു ദിവസം പോലും പാർലമെൻറ്റ് നടത്താൻ സമ്മതിക്കില്ല.
അത് കറക്റ്റാണ്, ശരിയാ.
വൈസ് വേഴ്സ. ഇനിയിപ്പോൾ സാറ് നോക്കി, ഇപ്പോൾ ഈ പാർലമെൻറ്റ് കൂടിക്കഴിഞ്ഞാൽ ആദ്യം മറ്റേ ഷെയർ മാർക്കറ്റിലെ JPC വേണമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം അടിയും ബഹളമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഇറങ്ങിപ്പോവും, കുറേ പേരെ സസ്പെൻഡ് ചെയ്യും. ഈ ഹൂളിഗനിസമാണ് ലോക്സഭയിൽ എപ്പോഴും നടക്കുന്നത്.
അതുകൊണ്ട് ഒരു തീരുമാനം എടുക്കാനൊന്നും ഇപ്പോൾ ഗില്ലറ്റിൻ സമ്പ്രദായം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ബില്ല് വന്നു കഴിഞ്ഞാൽ ബഹളം കൂടുതലാണെങ്കിൽ ബില്ല് ഗില്ലറ്റിൻ ചെയ്ത് അത് പാസ്സായതായിട്ട് സ്പീക്കർ പ്രഖ്യാപിക്കും. അതാണ് ഗില്ലറ്റിൻ ചെയ്യുക. നമ്മുടെ സെബാസ്റ്റ്യൻ പോൾ MP ആയിരുന്നപ്പോൾ അദ്ദേഹം ഒരിക്കലും പറഞ്ഞിരുന്നു, 110 ബില്ല് പാസ്സായി. മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ് സെബാസ്റ്റ്യൻ പോൾ MP ആയിരുന്നു. 110 ബില്ല് പാസ്സായി. പക്ഷെ പാസ്സായെന്ന് ഇദ്ദേഹം അറിയുന്നത് പിറ്റേ ദിവസം ഹിന്ദു പത്രത്തിൽ വന്നപ്പോഴാണ്. ഇദ്ദേഹം ലോക്സഭയിലുണ്ടായിരുന്നു. വലിയ ബഹളം നടക്കുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. ഇതിനിടയ്ക്ക് 110 ബില്ല് ഗില്ലറ്റിൻ ചെയ്ത് പാസ്സായിപ്പോയി.
യെസ്.
ഇതാണ് ലോക്സഭയിൽ നടക്കുന്നത്.
എന്തൊക്കെയായാലും സാറ് പറഞ്ഞു വരുന്നത് ഈ ഘടകകക്ഷികൾ തമ്മിൽ ഏതൊക്കെ കാര്യങ്ങളിൽ ഓരോരുത്തരുടെയും മാനിഫെസ്റ്റോ വെച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ളൊരു മെക്കാനിസം മോദി മാനേജ്മെൻറ്റിലുണ്ട് എന്ന് സാർ ഉറച്ചു വിശ്വസിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അത് ഇന്ത്യക്ക് തർക്കങ്ങളില്ലാതെ, വലിയ വിയോജിപ്പുകളില്ലാതെ, തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ്
അല്ല, അത് കൊണ്ടുപോകാനായിട്ട് അവർ രാജ്നാഥ് സിംഗിനെയാണ് മിക്കവാറും ഏൽപ്പിക്കാൻ സാധ്യത.
ചുമതലപ്പെടുത്തുക, വളരെ പക്വതയോടെ.
എന്ന് വെച്ചാൽ മോസ്റ്റ് പ്ലീസിങ് പേഴ്സണാലിറ്റി, ചിരിച്ചുകൊണ്ടല്ലാതെ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല.
അതെ.
അപ്പോൾ
അവസാനമായി സാർ ഒരു കാര്യം കൂടി, KERALA ത്തിന് തീർച്ചയായിട്ടും രണ്ട് കാര്യം വന്നു. KERALA ത്തിന് രണ്ട് മന്ത്രിമാർ വന്നു. അപ്രതീക്ഷിതമാണ് ഒരു മന്ത്രി. അതിലൊന്ന് ഞാൻ കാണുന്നത് പുറമേ നിന്ന് വന്ന് ഒരു SFI ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് വലിയ ഫിലിം സ്റ്റാറായി അദ്ദേഹത്തിൻ്റെ ഗുഡ് will മുഴുവനും BJPയെ ഒരു ഘട്ടത്തിൽ ഏകപക്ഷീയമായി വലിയ തോതിൽ സമർപ്പിത മനസ്സോടെ സഹായിക്കാൻ തീരുമാനിച്ചപ്പോൾ അത് വലിയ റിസൾട്ട് ഉണ്ടാക്കിയപ്പോൾ നരേന്ദ്രമോദി വ്യക്തിപരമായി തന്നെ അദ്ദേഹത്തിന് വലിയ പിന്തുണ കൊടുത്തപ്പോൾ KERALA പോലൊരു ബാലികേറാമല കീഴടക്കിയതിൻ്റെ റിവാർഡാണ് തീർച്ചയായിട്ടും KERALA ത്തിന് അർഹിക്കുന്നതുമാണ്. പക്ഷേ ഒരു സഹമന്ത്രിക്കപ്പുറം പ്രതീക്ഷിച്ചു പോയിട്ടുണ്ട് KERALA ഒന്ന്. രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത് അതിന് ജോർജ് കുര്യനെ കൂടി കൊണ്ടുവന്നു. ജോർജ് കുര്യൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ നോക്കുമ്പോൾ ഞങ്ങളൊന്നും അറിയാത്ത ചിലതുണ്ട്. അദ്ദേഹം സംഘത്തിൻ്റെ ശാഖയിൽ പോലും ചെറുപ്പം മുതലേ പ്രവർത്തിച്ചു വന്ന ഒരാളാണ് അത്ര, വളരെ വലിയ തോതിലുള്ള അത് സംഘടനയെ സഹായിച്ചതുകൊണ്ടാണ്. അത് രണ്ടും രണ്ട് സഹായമാണല്ലോ. തീർച്ചയായിട്ടും വേറൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് ഒരാവശ്യമുള്ള കാലത്ത് ജനകീയമായി പാർട്ടിയുടെ ഒരു ക്യാമ്പയിനെ സഹായിക്കുകയും ഒക്കെ ചെയ്ത് വിജയമുണ്ടാക്കിയവരാണ്. മറ്റൊന്ന്, ആശയപരമായി പിന്തുണയോടെ തന്നെ ജോർജ് കുര്യൻ എന്ന പേരും അദ്ദേഹത്തിൻ്റെ സഭാബന്ധങ്ങളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുണ്ട്. എന്തായാലും RSSൻ്റെ ശാഖയിലൂടെ വളർന്നു വന്ന ഒരാൾക്ക് സംഘടനാ പ്രവർത്തനത്തിന് കൊടുത്ത റിവാർഡ്, ഈ രണ്ട് ധാരയെയും വേണമല്ലോ പാർട്ടിയും പിന്തുണക്കുക.
വേണം വേണം,
രണ്ട് ധാരയെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒന്ന്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ സുരേഷ് ഗോപി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള മന്ത്രിയാണ് എന്ന് ഞങ്ങൾക്ക് പറയാമല്ലോ.
അതെ അതെ അതെ,
അതേസമയത്ത് ജോർജ് കുര്യൻ നമ്മുടെ KERALA ത്തിലെ BJP സംഘടനയുടെ പ്രതിനിധിയുമാണ്.
സംഘടനയുടെ
ഒരേ സമയം സംഘടനയെയും വ്യക്തിയെയും പരിഗണിച്ചുകൊണ്ട് കൊടുത്തു. ഇതിൽ ഈ രണ്ടുപേരെയും സാർ എങ്ങനെ കാണുന്നു എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു KERALA ത്തിന് ഒന്നുകിൽ സ്വതന്ത്ര ചുമതലയുള്ളതോ അല്ലെങ്കിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയൊക്കെ ഈ സമയത്ത് KERALA ത്തിന് ഇനി മുന്നോട്ടുള്ള പോക്കിൽ, പ്രത്യേകിച്ച് KERALA ത്തിലെ 11 സീറ്റുകളിൽ BJP 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും 9 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും 10 മണ്ഡലങ്ങളിൽ മൂന്നാം സ്ഥാനത്തും വന്ന് 30 മണ്ഡലങ്ങളിൽ ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുന്ന തരത്തിലേക്ക് BJP വളർന്നെത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കേന്ദ്രമന്ത്രിസഭയിൽ ഈ പ്രാതിനിധ്യം മതിയായിരുന്നോ KERALA ത്തിന്?
അല്ല, രണ്ടുപേര് മതി KERALA ത്തിന്. പിന്നെ സുരേഷ് ഗോപി ഒരു ക്യാബിനറ്റ് പദവി അർഹിക്കുന്നു.
രണ്ട് മതി.
അതേസമയം ക്യാബിനറ്റ് പദവി കിട്ടി എന്നുള്ളതുകൊണ്ട് KERALA ത്തിന് പ്രത്യേകിച്ചൊരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് ഒന്നും കിട്ടില്ല. കാരണം പലപ്പോഴും സഹമന്ത്രിക്കും ക്യാബിനറ്റ് മന്ത്രിക്കും തമ്മിൽ എന്താ പവറിൽ ഇത്ര വലിയ വ്യത്യാസം? അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ക്യാബിനറ്റ് മന്ത്രി will prevail. അതല്ലെങ്കിൽ ഈ മനുഷ്യനും അതേ എക്സിക്യൂട്ടീവ് പവേഴ്സുണ്ട് സഹമന്ത്രിക്ക്.
പവറുണ്ട്, പവേഴ്സ് ഉണ്ടല്ലേ സഹമന്ത്രി?
മറ്റേ അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പും കൂടെ വാങ്ങണം എന്നേ ഉള്ളൂ. ഇവർ രണ്ടുപേരും ഒരേ ഫ്രീക്വൻസിയിലുള്ള ആളാണെങ്കിൽ ഈ സഹമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിയും തമ്മിൽ വലിയ പവറിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ സുരേഷ് ഗോപി പറഞ്ഞു കേട്ട ഒരു കാര്യം, അദ്ദേഹം ഏറ്റെടുത്ത സിനിമകളുണ്ട്, അത് തീരാനൊരു 1.5 വർഷം അദ്ദേഹം ചോദിച്ചു. 1.5 വർഷം കഴിഞ്ഞിട്ട് എന്നെ മന്ത്രിയാക്കിയാൽ മതി, ഞാനത് തീർന്നോട്ടെ, അത് കമ്മിറ്റ്മെൻ്റ് അല്ലേ.
ഓ, അദ്ദേഹത്തിൻ്റെ തന്നെ റിക്വസ്റ്റ്.
അപ്പോൾ അതുവരെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ സഹമന്ത്രിയായിട്ടിരിക്കുക, നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് തീർക്കുക സിനിമയുടെ, അത് കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടന എന്ന് പറഞ്ഞു.
ഓ, പിന്നെ പ്രൊമോട്ട് ചെയ്യാമെന്ന് ചെയ്യാം,
അത് പ്രധാനമന്ത്രിയുടെ പ്രിറോഗേറ്റീവാണ്, ഏത് സമയത്തും അത് ചെയ്യാവുന്നേ ഉള്ളൂ.
അതും നമുക്ക് പ്രതീക്ഷിക്കാം.
അതും ഒരു ഘടകമായിരിക്കാം. ഇതിൽ സുരേഷ് ഗോപി ധർമ്മസങ്കടത്തിലായത് എന്നാണ്. അദ്ദേഹത്തെ വിശ്വസിച്ച് പണം മുടക്കിയ ആൾക്കാരുണ്ട് സിനിമയിൽ. അപ്പോൾ ഞാൻ മന്ത്രിയായി, ഇനിയിപ്പോൾ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അവരുടെ കഞ്ഞികൂടി മുട്ടിപ്പോവും.
അല്ലേ?
എന്നാൽ അതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഭരണപരമായ ചുമതലകൾ നിർവഹിക്കാൻ പറ്റാതെയും വരും. അങ്ങനൊരു ധർമ്മസങ്കടം വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ,
അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ്, ശരി മന്ത്രിസ്ഥാനം KERALA ത്തിന് കൊടുത്തില്ല എന്നുകൊണ്ട് സഹമന്ത്രിയായിട്ടിരിക്കുക, കമ്മിറ്റ്മെൻറ്റ് തീർന്നു കഴിയുമ്പോൾ നമുക്ക് ക്യാബിനറ്റ് മിനിസ്റ്ററാക്കാം, ആ രീതിയിലായിരിക്കും.
പറയൂ. ഓക്കെ, ജോർജ് കുര്യൻ
ജോർജ് കുര്യൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ദീർഘകാല സേവനത്തിൻ്റെ ഒരു അംഗീകാരമായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വേറെ പരിഗണനയൊന്നുമില്ല. കാരണം ഈ BJPയിലും ഒരു പരാതി നാട്ടുകാരും BJPക്കാർക്കൊക്കെ ഉള്ളിലുണ്ടായിരുന്നതാണ്, ഈ താഴെ നിന്ന് വർക്ക് ചെയ്ത് വരുന്നവർക്ക് സമ്മാനമില്ല, ഇടയിൽ വന്ന് കയറുന്ന മിടുക്കന്മാർ കൊണ്ടുപോകുന്നു.
കയറുന്നവർക്കാണ് സകല അംഗീകാരങ്ങളും അവർക്കാണ്,
സുരേഷ് ഗോപി അങ്ങനെയാണല്ലോ, BJP ബാക്ക്ഗ്രൗണ്ടില്ല, RSS ബാക്ക്ഗ്രൗണ്ടില്ല, എന്നാൽ ടപ്പെന്ന് പറഞ്ഞ് BJP ആകുന്നു, പോപ്പുലറാണ്, ജയിക്കുന്നു, മന്ത്രിയാകുന്നു.
ഒന്നുമില്ല.
10-40 വർഷമായിട്ട് ഇതിനകത്ത് നല്ലതിൻ്റെയും ചീത്തയുടെയും തോൽവിയുടെയും ജയത്തിൻ്റെയും ഒക്കെ കൂടെ നിന്നവനാണ് ജോർജ് കുര്യൻ. എത്ര പേരുടെ പരിഹാസം ഏറ്റുവാങ്ങി കാണും ഒരു ക്രിസ്ത്യാനി BJPയിൽ നിൽക്കുമ്പോൾ, എന്തെല്ലാം അപമാനം സഹിച്ച് കാണും.
ഓ,
അപ്പോൾ ഇത് മുഴുവൻ സഹിച്ച ആൾ, ഇങ്ങനെയുള്ള ജോർജ് കുര്യനെ പോലെ ഒരുപാട് പേരുണ്ട്.
ഉണ്ടാവും
അവർക്കൊന്നും ഇല്ല എന്ന് വരുന്നത് ശരിയല്ല. അതുകൊണ്ട് അവർക്കും ഉണ്ട് എന്ന് മോദി ഒരു മെസ്സേജ് കൊടുത്തതാണ്. ഞാൻ നിങ്ങളെ മറന്നിട്ടല്ല ഈ പുതിയ ആൾക്കാരെ അംഗീകരിക്കുന്നത്, അവർക്ക് കഴിവുണ്ട്, അവരെ അംഗീകരിക്കുന്നു.
തീർച്ചയായും.
നിങ്ങളും ഒരുപാട് പ്രവർത്തിച്ചവരാണ്, നിങ്ങളെയും അംഗീകരിക്കുന്നു.
അതും ഒരു ക്രിസ്ത്യാനിക്ക് കൊടുത്ത അംഗീകാരമായി കാണണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ അൽഫോൻസ് കണ്ണന്താനത്തിനൊക്കെ മന്ത്രിയാക്കിയിട്ട് പോലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി
ഇല്ല ഇല്ല ഇല്ല. ഞാൻ ഇന്നലെ അത് പരസ്യമായിട്ട് എഴുതി. ന്യൂനപക്ഷ മന്ത്രാലയമാണ് ജോർജ് കുര്യന് കൊടുക്കുന്നതെങ്കിൽ ഞാൻ നിരാശനാവും.
അതൊഴിച്ചിട്ട് വേറെ എന്ത് മന്ത്രാലയം വേണമെങ്കിലും കൊടുക്കാം.
പൊതുവായ ഏത് വകുപ്പും കൊടുക്കട്ടെ,
കാരണം ആ ഒരു ഇക്വേഷൻ തകർക്കേണ്ട ആവശ്യമാണ്. ക്രിസ്ത്യാനിയുടെ കാര്യം നോക്കാൻ ക്രിസ്ത്യാനി തന്നെ വേണം, മുസ്ലിമിൻ്റെ കാര്യം നോക്കാൻ മുസ്ലിം വേണം.
അത് എല്ലാത്തിലും തകർക്കണം.
അതൊരു നല്ല കാര്യമല്ല.
തീർച്ചയായും
ക്രിസ്ത്യാനിയുടെ കാര്യം ബാക്കിയുള്ളവർക്കും നോക്കാൻ പറ്റും. സ്മൃതി ഇറാനി അടക്കിയ ന്യൂനപക്ഷ മന്ത്രിയായതാണ്, ഒരു കുഴപ്പവും സംഭവിച്ചില്ല, ഒരു ന്യൂനപക്ഷത്തിനും ഒരു ദോഷവും വന്നില്ല.
ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് കുര്യനായതിൽ എനിക്ക്, എൻ്റെ ഒരു വ്യക്തിപരമായ സുഹൃത്തുമാണ് കുര്യൻ, ആ കുര്യനായതിൽ എനിക്ക് സന്തോഷം. പക്ഷേ കുര്യൻ ന്യൂനപക്ഷ വകുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയ നിരാശയുണ്ടാകും. അതിനകത്ത് ചെറിയൊരു പരിഗണന, ക്രിസ്ത്യാനി ആയതുകൊണ്ടാണെന്നുള്ള പരിഗണന വരുന്നത്, അതൊരു നല്ല കാര്യമല്ല.
തീർച്ചയായിട്ടും. ഏതായാലും വകുപ്പുകൾ അല്ല അല്ലേ, എനിക്ക് പേഴ്സണലായിട്ട് അറിയില്ല, സാറിന് പേഴ്സണലായിട്ട് അറിയാം.
കുര്യൻ അങ്ങനെയുള്ള ആളുമല്ല, എനിക്കറിയാം പേഴ്സണൽ.
അപ്പോൾ ഏതായാലും വകുപ്പുകൾ വരട്ടെ, വകുപ്പുകൾ വന്നു കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടി ഇരിക്കാം.
യെസ്
തീർച്ചയായിട്ടും ഇപ്പോൾ വലിയ പ്രതീക്ഷയോടെ ഇന്ത്യ ഈ ഗവൺമെൻറ്റിൻ്റെ തുടക്കത്തെ ആശംസിക്കുന്നു. നമ്മളും ആ ആശംസയിൽ പങ്കുചേരുന്നു.
യെസ്.
നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.